ചിറകുള്ള സുന്ദരിമാർ പാറിപ്പറക്കുന്ന വർണ്ണാഭമായ കാഴ്ച, ആരെയും ആകർഷിക്കുന്ന ദൃശ്യഭംഗി. അന്നിവിടം ഇങ്ങനെയായിരുന്നില്ല, മാലിന്യ കൂമ്പാരമായിരുന്നു. അഴീക്കോട് ചാൽ ബീച്ചിലെ മാലിന്യ കൂമ്പാരത്തെ പൂമ്പാറ്റ പൂന്തോട്ടമാക്കിയത് രണ്ട് മാസം കൊണ്ട്. കിലുക്കിച്ചെടി നട്ടുപിടിപ്പിച്ചു. തേൻ നുകരാൻ പൂമ്പാറ്റകളേറെ ഇഷ്ടപ്പെടുന്ന കിലുക്കിച്ചെടി നാട്ടിൽ സുലഭമാണ്. ചാൽ ബീച്ചിന്റെ പ്രധാന കവാടത്തിൽ തന്നെ വിത്തിട്ട് മുളപ്പിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ നാൽപ്പത് സ്ക്വയർ ഫീറ്റിലാണ് പൂമ്പാറ്റ ഉദ്യാനം. പരീക്ഷണം ലക്ഷ്യം കണ്ടു. ചാൽ ബീച്ചിനെ പൂമ്പാറ്റകളാൽ പറുദീസയാക്കി. അങ്ങനെ വിവിധ ഇനത്തിൽപ്പെട്ട നിരവധി ചിത്രശലഭങ്ങളാണ് ഇവിടെ എത്തുന്നത്. കണ്ണൂർ സോഷ്യൽ ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള പങ്കാളിത്ത ഹരിത സമിതിയാണ് പദ്ധതിക്ക് പിന്നിൽ. സമിതി അംഗമായ സുനിൽ അരിപ്പയുടെ നേതൃത്വത്തിലാണ് ചെടികൾ നട്ടുപിടിപ്പിച്ചത്.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നിർമ്മിച്ച മാലിന്യം നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബിന്നായിരുന്നു അത്. ശരിക്കും വലിയ ഒരു കോൺക്രീറ്റ് ബിന്നായിരുന്നു. ആ കോൺക്രീറ്റ് ബിന്ന് അവിടെ അസൗകര്യവും ടൂറിസ്റ്റുകൾക്ക് അസൗകര്യവും കാരണം മൂടിയ സമയത്ത് അവിടെ മണ്ണിട്ട് നിറയ്ക്കുകയും അവിടെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടാക്കാം എന്ന ഒരു ഉദ്ദേശം നമ്മൾ ഉദിക്കുകയും ചെയ്തു. ചാൽ ബീച്ചിൽ ഒരു ചിത്രശലഭ ഉദ്യാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം നമ്മൾ ഈ വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ വർഷം ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോയത്. കഴിഞ്ഞ തവണ നമ്മുടെ കടലാമ സംരക്ഷണ കേന്ദ്രം ബഹുമാനപ്പെട്ട നമ്മുടെ A C F social forest A C F Jose Mathew sir സന്ദർശിച്ച സമയത്ത് അദ്ദേഹം ഈ ബട്ടർഫ്ലൈ പ്ലാന്റിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരികയും അതിന്റെ ഭാഗമായി ഈ വർഷം ഈ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടാക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്തു. പകുതി ഭാഗം മാത്രമേ ചെടി വിരിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഇഷ്ടംപോലെ ബട്ടർഫ്ലൈ ആ പ്ലാന്റിൽ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്.
മണലിൽ തന്നെയാണ് വിത്തിട്ട് ചെടികൾ മുളപ്പിച്ചത്. കിലുക്കിച്ചെടിക്ക് പ്രത്യേക വളവും ആവശ്യമില്ല. മാതൃകാപരമായ ഈ പദ്ധതി വീട്ടുപരിസരത്തും ബാൽക്കണിയിലും പരീക്ഷിക്കാവുന്നതാണ്. Muhammad Saifulla, Prime twenty one, Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.